Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കാരുണ്യവും കരുതലും നാടിന്റെ ഒരുമയും ചേർന്നപ്പോൾ അനാഥ കുടുംബത്തിനൊരുങ്ങിയത് സ്നേഹഭവനം. കാളികാവ് ഉദരംപൊയിലാണ് അകാലത്തിൽ പൊലിഞ്ഞ യുവാവിന്റെ കുടുംബത്തിന് മനോഹര വീടൊരുക്കിയത്. ഉദരംപൊയിൽ മോർണിംഗ് സ്റ്റാർ ക്ലബ്ബ് പ്രവർത്തകരാണ് പതിമൂന്നര ലക്ഷത്തോളം രൂപ ചെലവിൽ സ്നേഹവീട് നിർമ്മിച്ച് കുടുംബത്തിന് കൈമാറിയത്. A P Anilkumar M L A Mahal Khasi Rabeeh ഫൈസിക്ക് താക്കോൽ കൈമാറി ഉദ്ഘാടനം ചെയ്തു.
സമയബന്ധിതമായി പൂർത്തീകരിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നല്ലൊരു സ്പോർട്സ്മാനും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ച് സ്മോ- ആ, മോർണിംഗ് സ്റ്റാറിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവ പങ്കുവഹിച്ചിരുന്ന സുധീറിന്റെ വേർപാടുണ്ടാക്കിയ പ്രയാസം വലുതാണ്. അത് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അത് തീർത്താൽ തീരാത്ത ഒന്നാണ്. എങ്കിൽ പോലും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ആ കുടുംബത്തിനൊരു വീട് വെച്ച് നൽകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണത്. മോർണിംഗ് സ്റ്റാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ നല്ല സൗകര്യത്തോടു കൂടി തന്നെ ഒരു വീട് വെച്ച് നൽകി എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിന് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. അതിനുവേണ്ടി സഹകരിച്ച, പ്രവർത്തിച്ച, പിന്തുണച്ച എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും ആ, സംഘടനകളെയും ഒക്കെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അതിന് നേതൃത്വം നൽകിയ ആ, മോർണിംഗ് സ്റ്റാർ ക്ലബിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഉദരംപൊയിലെ ചാളക്കത്തൊടിക സുധീറിന്റെ കുടുംബത്തിനാണ് സ്നേഹഭവനം നിർമ്മിച്ചു നൽകിയത്. പെയിന്റിംഗ് തൊഴിലാളിയായിരുന്ന സുധീർ ജോലിക്കിടെ ഹൃദയാഘാതം മൂലമാണ് മരിച്ചത്. ക്ലബിനൊപ്പം നാട്ടുകാർ ഒന്നിച്ചു നിന്ന് വലിയ തുകയാണ് നാട്ടിൽ നിന്ന് സ്വരൂപിച്ചത്. കുടുംബം നൽകിയ സ്ഥലത്താണ് സ്നേഹവീട് നിർമ്മിച്ചത്. ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ നാലു പതിറ്റാണ്ടിലേറെക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ക്ലബ്ബാണ് Morning Star Arts and Sports Club. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനു വേണ്ടി ക്ലബിന്റെ കീഴിൽ ഒരു ചാരിറ്റി ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്. പെയിന്റിംഗ് തൊഴിലാളി കൂടിയായിരുന്ന സുധീറിന്റെ വീട് കാളികാവ് ഏരിയ പെയിന്റിംഗ് കൂട്ടായ്മ സൗജന്യമായി പെയിന്റിംഗ് ചെയ്ത് നൽകുകയായിരുന്നു. ചടങ്ങിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ തെന്നാടൻ നാസർ അധ്യക്ഷത വഹിച്ചു. മാട്ടറ ലത്തീഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റസിയ സൈനുദ്ദീൻ, മഹൽ ഖാസി റബീഹ് ഫൈസി, വേരേങ്ങൽ അൻഷാബ്, O P Azeez, A M Babu, K Sankaran, A P Rasheed, Alungal Ashraf, Mattara Noufal, Thennadan Thajudheen, E C Isaac, Mattara Jafar എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.